നീലേശ്വരം തെരു അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിനിടെ വെടിക്കെട്ടപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരിക്കെ മരണപ്പെട്ടവരുടെ അഞ്ച് കുടുംബങ്ങൾക്ക് എസ്എൻഡിപി സഹായധനം കൈമാറി. മരണപ്പെട്ടവരുടെ വിയോഗത്തിൽ യോഗം അനുശോചിച്ചു.
അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രം കളിയാട്ടം മഹോത്സവത്തിനിടെ വെടിക്കെട്ടപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ടവരുടെ ഭവനങ്ങൾ എസ്എൻഡിപി യോഗം ഭാരവാഹികൾ സന്ദർശിക്കുകയും നിർധനരും നിരാലംബരുമായ അഞ്ച് കുടുംബങ്ങൾക്ക് സഹായധനവും കൈമാറി. ജില്ലയിലെ എസ്എൻഡിപി യോഗം യൂണിയനുകളുടെ അഭ്യർത്ഥന പ്രകാരം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളിയും അടിയന്തരമായി അനുവദിച്ച സഹായമാണ് യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് കഴിഞ്ഞ ദിവസം കുടുംബങ്ങൾക്ക് കൈമാറിയത്.
ഈ അപകടത്തിൽ മരണം സംഭവിച്ച നിരാലംബരായ കുടുംബങ്ങൾക്ക് ഒരു കൈ സഹായം എന്ന രീതിയിൽ എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകളും യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകളും ഞങ്ങളുടെ അപേക്ഷ മാനിച്ച്, യൂണിയൻ സെക്രട്ടറിയുടെയും നമ്മളുടെയൊക്കെ അപേക്ഷ മാനിച്ച് അനുവദിച്ചിരിക്കുന്ന 1 ലക്ഷം രൂപ വീതം അഞ്ച് കുടുംബങ്ങൾക്ക്, നിരാലംബരായ അഞ്ച് കുടുംബങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന തുകയാണ് ഞങ്ങൾ കൈമാറ്റം ചെയ്യുന്നത്.
വെടിക്കെട്ട് അപകടത്തിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ട ഓർക്കുളത്തെ ഷിബിൻ രാജിന്റെ കുടുംബത്തിനും കിണാവൂർ റോഡിലെ സന്ദീപ്, മഞ്ഞളങ്കാട്ടെ ബിജു, കിണാവൂരിലെ രജിത്, രതീഷ് എന്നിവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതമാണ് കൈമാറിയത്. മരണപ്പെട്ടവരുടെ വിയോഗത്തിൽ യോഗം അനുശോചിച്ചു. എസ്എൻഡിപി യോഗം കാസർഗോഡ്, ഉദുമ, ഹൊസ്ദുർഗ്, വെള്ളരിക്കുണ്ട്, തൃക്കരിപ്പൂർ യൂണിയനുകളുടെ സംയുക്ത യോഗവും അനുശോചനം രേഖപ്പെടുത്തി. News bureau, Kasaragod.